യൂത്തന്മാരുടെ ഇന്നത്തെ സമര നാടകത്തിൻ്റെ ഉദ്ദേശം മനസ്സിലായോ? ഇല്ലാത്തവർ ദേ ഈ ഒരു കാർഡൊന്ന് ശ്രദ്ധിച്ചേ. ഇന്നിപ്പോൾ മാതൃഭൂമിയുടെ ചർച്ചയാണ്, അജിത്തിൻ്റെ പോലീസോ? ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ സെറ്റിട്ട് നടത്തിയ പ്രതിഷേധം. ആ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെല്ലാം ത്രൂ ഔട്ട് ലൈവാണ്. എന്താണ് ഉദ്ദേശം? സർക്കാരിനെതിരെ ഈ വിഷയം തിരിച്ചുവിടണം, ഈ വിഷയം കൃത്യമായി ചർച്ച ചെയ്യപ്പെടരുത്. അതിനുവേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാരും അതിൻ്റെ അജണ്ട സെറ്റുകാരായ മാധ്യമങ്ങളും തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ് ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കണ്ടത്. ആ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലെ സമരത്തിനൊരു പ്രത്യേകത, സാധാരണഗതിയിൽ സമരത്തിൽ മഷിക്കുപ്പിയാണ് ഇവരുടെ ആശ്രയം. പക്ഷേ ഇന്ന് നിർഭാഗ്യവശാൽ പോലീസിനെ ചൊറിഞ്ഞ് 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 നിവർത്തികേട് കൊണ്ട് അവർ ഒന്ന് തിരിച്ച് പ്രതിരോധിച്ചു, അത്രയേ ഉള്ളൂ. അഞ്ച് തവണ ജലപീരങ്കി പ്രയോഗിച്ചു, ബാരിക്കേഡ് വലിച്ചു തകർത്തിട്ട് അതിനകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് പോലീസുകാരെ മനഃപൂർവ്വം പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് കയ്യിലുണ്ടായിരുന്ന വടികൾ ഉപയോഗിച്ച് അവരെ തല്ലിയപ്പോൾ തിരിച്ചൊരെണ്ണം വീശിയെന്നേ. അതിലുണ്ടായതിനാണ് ഈ കോലാഹലങ്ങളൊക്കെ കാണുന്നത്. അത് കൃത്യമായിട്ട് ഇന്നലെ മാതൃഭൂമി എന്ന ചാനലിലെ തന്നെ ഒരു പ്രമുഖനാണ് സതീശൻ്റെ കൂടെ ഉള്ളത്. ആ പ്രമുഖനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്നിപ്പോൾ ചർച്ചാ വിഷയമാക്കുന്നുണ്ടെങ്കിൽ അതിലൊരു അജണ്ടയില്ലേ? ആ അജണ്ടയ്ക്ക് പിന്നിൽ മാധ്യമ ഗൂഢാലോചന കൂടിയില്ലേ? ഫുൾ ടൈം ഇത് ലൈവ് കൊടുക്കാമെന്നുള്ളത് നേരത്തെയുള്ള ധാരണയല്ലേ? ആ ധാരണ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾ ഈ നാട്ടിലുണ്ടെന്ന് ഞങ്ങൾ നാട്ടുകാരെ അറിയിക്കാം, അതിലൂടെ ഞങ്ങളുടെ വാർത്താ കച്ചവട സമയം കൂടി കുറച്ച് നീട്ടിക്കൊണ്ട് പോകാം. അതിനുവേണ്ടി കളിച്ച സമര നാടകം. പോലീസിനെ, പ്രത്യേകിച്ച് കന്റോൺമെന്റ് എസ് ഐ, അദ്ദേഹത്തിന് പരിക്കേറ്റ് ആശുപത്രിയിലായിട്ടുണ്ട്, കൈക്കൊക്കെ പരിക്ക് പറ്റിയതായിട്ട് അറിയപ്പെടുന്നുണ്ട്. വല്ലാതെ ഉപദ്രവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പോലീസും മനുഷ്യന്മാരാണ്, ഉത്തരവാദിത്തമുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ചെറുതായിട്ട് രണ്ട് തല്ല് ജീവിതത്തിലാദ്യമായിട്ട്. ഇത് നേരത്തെ തന്തേൻ്റെന്നും തള്ളേൻ്റെന്നും കിട്ടിയിരുന്നെങ്കിൽ നന്നായി പോയേനെ. കാര്യം ഇമ്മാതിരി നാറിയ നാടകങ്ങൾ കളിക്കാതെ യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയേനെ. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോലീസുകാരെ എല്ലാം ഇനി വീട്ടിൽ കയറി ചൊറിയുമെന്നൊക്കെ ചുമ്മാ ഗീർവാണം അടിക്കുമ്പോൾ കേട്ട് ചിരിക്കാമെന്നല്ലാതെ എന്താണ് ചെയ്യേണ്ടത്? എന്തായാലും ഇന്നത്തെ നാടകം, ആ നാടകത്തിൻ്റെ കണ്ടിന്യൂഷൻ നോക്കിക്കൊള്ളണം. എന്തൊരാവേശമാണ് വൈകുന്നേരത്തെ അന്തിച്ചർച്ചകളിലൊക്കെ അതെടുത്തു വച്ച് ചർച്ചിക്കാനായിട്ട്. അജിത്തിൻ്റെ പോലീസോ എന്നാണ് മാതൃഭൂമിയുടെ ചോദ്യം. അത് ക്യാപ്ഷൻ ഉണ്ടാക്കി കൊടുത്തതും മിക്കവാറും യൂത്ത് വ്യാജം പ്രസിഡന്റ് ആയിരിക്കാനാണ് സാധ്യത. ഈ രീതിയിലാണ് കേരളത്തിൽ ചില കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നത്. വാർത്തകൾക്ക് വേണ്ടി വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. പി വി അൻവർ ഉന്നയിച്ച വിഷയത്തിൻ്റെ മെറിറ്റ് ചർച്ചയാകരുത്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തേക്ക് വരാതിരിക്കാൻ പി ശശി, അജിത് കുമാർ, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, സ്വർണ്ണക്കടത്ത്, ഇങ്ങനെ അഞ്ചാറ് പേരുകൾ ഉയർത്തിക്കൊണ്ട് ഈ വിഷയത്തെ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥ മാധ്യമ ലോബിയെ പൊളിക്കാതിരിക്കാൻ വേണ്ടിയുള്ള സംഘടിത അജണ്ട യൂത്ത് വ്യാജന്മാരെ മുൻനിർത്തി അതിനെ സെറ്റ് ചെയ്തതിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാം.